നമസ്കാരം സുഹൃത്തുക്കളെ, Trivandrum pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നഗരത്തിലെ സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണം ഇഴഞ്ഞിഴഞ്ഞ് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും നിരവധി റോഡുകൾ ഇപ്പോൾ ഗതാഗതത്തിനായി തുറന്നു കൊടുത്തത് ഒരല്പം ആശ്വാസത്തിന് വകയായിട്ടുണ്ട്. ജൂൺ മാസത്തിൽ സ്കൂൾ തുറക്കുന്നതിന് മുൻപേ തന്നെ റോഡുകളുടെ നിർമ്മാണം പൂർത്തിയാക്കുവാനുള്ള വളരെ വേഗതയേറിയ രീതിയിലുള്ള പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ തയ്യാറാക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പതിനാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മാസങ്ങളായി ഇഴഞ്ഞു നീങ്ങുന്ന smart city റോഡുകളുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോഴും ഇതെപ്പോൾ പൂർത്തിയാകും എന്നത് അധികാരികൾ ഉറപ്പിച്ചു പറയുന്നില്ല. ഇടയ്ക്കിടെ പെയ്യുന്ന വേനൽ മഴയും മറ്റു തടസ്സങ്ങളും കൊടും ചൂടും റോഡ് നിർമ്മാണത്തെ സാരമായി ബാധിക്കുന്നുമുണ്ട്. പത്ത് വർഷത്തേക്ക് കുത്തിപ്പൊളിക്കില്ല എന്ന ഉറപ്പോടെയാണ് റോഡ് നിർമ്മാണം നടക്കുന്നത്. പൈപ്പ് ലൈനുകളും കേബിളുകളും കടന്നു പോകുവാനായി പ്രത്യേകം ഡക്റ്റുകൾ സ്ഥാപിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പല റോഡുകളും ടാറിങ്ങിൽ മാത്രമായി ഒതുങ്ങിപ്പോയി. പുതുതായി മാൻഹോളുകൾ നിർമ്മിച്ച് റോഡ് ഉയർത്തിയാണ് നിർമ്മാണം നടക്കുന്നത്. പ്രധാനപ്പെട്ട റോഡുകളായ Althara, Thycaud, Killipalam, statue general hospital എന്നിവിടങ്ങളിലൂടെ ഗതാഗതം നടക്കുന്നുവെങ്കിലും പൂർണ്ണമായ പണികൾ പൂർത്തിയായിട്ടില്ല. നഗരത്തിലെ പന്ത്രണ്ട് റോഡുകളാണ് സ്മാർട്ട് റോഡുകളാക്കുന്നത്. പതിനെട്ട് റോഡുകളുടെ ഉപരിതല നവീകരണവും നടക്കുന്നു. ഇരുപത്തിയഞ്ച് റോഡുകളുടെ ഉപരിതല നവീകരണം പൂർത്തിയായിട്ടുണ്ട്. മാനവീയം വീഥി road, Kalabhavan Mani road, Ayyankali hall road എന്നിവ നേരത്തെ പൂർത്തിയായിരുന്നു. പണി നടക്കുന്ന റോഡുകളിൽ പൈപ്പ് ലൈനുകൾ പൊട്ടുന്നതും സ്വീവേജ് സംവിധാനം തകരാറിലാകുന്നതും മറ്റൊരു പ്രശ്നമാണ്. റോഡുകളെല്ലാം പൂർണ്ണമായും തുറന്നു കൊടുത്ത ശേഷം മാത്രമേ ഇവയുടെ കാര്യക്ഷമത എത്രത്തോളം ഉണ്ടാകും എന്ന് വിലയിരുത്തുവാനാകുകയുള്ളൂ, പ്രത്യേകിച്ചും മഴക്കാലമാകുമ്പോൾ. അട്ടക്കുളങ്ങര കിള്ളിപ്പാലം റോഡിന്റെ ഒരു വശം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത് മറ്റിടങ്ങളിലെ തിരക്കിന് ഒരാശ്വാസമായിട്ടുണ്ട്. ആൽത്തറ തൈക്കാട് റോഡാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. പലപ്പോഴും വകുപ്പുകളുടെ ഏകോപനമില്ലായ്മ കാരണം കാലതാമസം നേരിട്ടത് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോകുകയാണ്. തലങ്ങും വിലങ്ങും കടന്നുപോകുന്ന പൈപ്പ് ലൈനുകളും ഇലക്ട്രിക് ലൈനുകളും റോഡ് പണിക്കൊപ്പം തന്നെ നന്നായി ആസൂത്രണം ചെയ്ത് പുനഃസ്ഥാപിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. സ്കൂളുകൾ തുറക്കുവാൻ ഇനി ഒരു മാസം മാത്രം മുന്നിൽ നിൽക്കുന്ന സമയത്ത് പണികൾ വേഗത്തിൽ തീർക്കേണ്ടതാണ്. Chinmaya Vidyalayam, Cotton Hill, Carmel, Holy Angels model school, women's college, arts college തുടങ്ങിയ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ ഇക്കഴിഞ്ഞ നാളുകളിൽ അനുഭവിച്ച യാത്രാ ദുരിതം വളരെ പരിതാപകരമായിരുന്നു. റോഡ് പണികൾ കാരണം നിരവധി വ്യാപാര സ്ഥാപനങ്ങളും ഓഫീസുകളും ബാങ്കുകളും നഗരവാസികളും ശരിക്കും പെട്ടുപോയ അവസ്ഥയിലുമായി. ടാറിംഗ് പൂർത്തിയായ റോഡുകളിൽ നടപ്പാത, ഓട നിർമ്മാണം എന്നിവ ഇനിയും പൂർത്തിയായിട്ടില്ല. smart city പദ്ധതിയിൽ കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ റോഡുകളുടെ നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കർശന നിർദ്ദേശം വന്നതിന് ശേഷം ദ്രുതഗതിയിലാണ് റോഡ് നിർമ്മാണം നടക്കുന്നത്. കിള്ളിപ്പാലം അട്ടക്കുളങ്ങര ആദ്യ reach, Thycaud house M G Radhakrishnan road, Spencer junction A K G centre, statue general hospital, Norka Gandhi Bhavan, Manaveeyam വീഥി forest office, Norka women's college എന്നീ റോഡുകളുടെ ഒന്നാം ഘട്ട ടാറിംഗ് പൂർത്തിയായിട്ടുണ്ട്. എന്തായാലും ജൂൺ മാസത്തോടെ റോഡുകൾ പൂർണ്ണതോതിൽ ഗതാഗത യോഗ്യമായി തീരും എന്ന് ശുഭപ്രതീക്ഷ വയ്ക്കുകയാണ്. ഇപ്പോൾ തന്നെ സ്മാർട്ട് റോഡുകൾ കാരണം പഴികേട്ട സർക്കാരിന് ജനരോഷം തണുപ്പിക്കുവാൻ റോഡ് പണി തീർക്കാതെ വേറെ നിവൃത്തിയില്ല.
thiruvananthapuram ത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും അവതരിപ്പിക്കുന്ന trivandrum pulse എന്ന ഈ ചാനലിന് നിങ്ങൾ നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം.